ഹലോ ഗൈസ്, ഈ ഒരു മുക്കുറ്റിപ്പൂവിന്റെ കാ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇല്ലെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മുക്കുറ്റിപ്പൂവിന്റെ കായ. ഒരു പൂ പോലെ നിൽക്കുന്നത് കണ്ടോ? അപ്പോൾ അതിനകത്താണ് കായുണ്ടായി വരുന്നത് കേട്ടോ. നന്നായിട്ട് മൂത്ത കായാണിത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ കാണുന്ന സാധാ മഞ്ഞ മുക്കുറ്റിയാണ് കേട്ടോ. ഇതല്ലാതെ വേറെ വെള്ള മുക്കുറ്റിയുണ്ട്. ഈ വെള്ള മുക്കുറ്റിയുടെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലും ഇതുപോലെ തന്നെയാണ് കായ ഉണ്ടാകുന്നത്. പൂവിന്റെ കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. കായ ഉണ്ടാകുന്നതൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ മുക്കുറ്റി പൂവിന്റെ കായ. ഒരെണ്ണത്തിനകത്തൊരു 10-20 കായോളം കാണും. അപ്പോൾ ഇത് മണ്ണി വീണ് മുളച്ചിട്ടാണ് പുതിയ തൈ ഉണ്ടാകുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ പ്രൊപ്പഗേഷൻ വരുന്നത്. ഇത് വേരിൽ നിന്ന് പൊട്ടി മുളയ്ക്കുന്നതല്ല, ഈ ഒരു കായിൽ നിന്നുമാണ് കേട്ടോ പുതിയ തൈ ഉണ്ടാകുന്നത്. ഇതെല്ലാം മണ്ണി വീണ് മുളച്ചിട്ടാണ് ഈ മുക്കുറ്റിയുടെ ചുറ്റും ഇങ്ങനെ തൈ ഉണ്ടായി വരുന്നത്. കണ്ടോ? പൂവ് പൊഴിഞ്ഞു പോയി കഴിയുമ്പം ആ ഭാഗത്താണ് കേട്ടോ ഈ ഒരു കായ ഉണ്ടാകുന്നത്. ഒരെണ്ണത്തിനകത്തൊരു 10-20 കായോളം കാണും. ഇതാണ് കേട്ടോ മുക്കുറ്റി പൂവിന്റെ കായ. കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.